ഒരു ദേവി അല്ലെങ്കിൽ ഒരു ദേവി ഒരു അമ്പലത്തിൽ നിന്ന് മറ്റൊരു അമ്പലത്തിലേക്ക് ഈ മറ്റേ ആ ചൈതന്യങ്ങൾ സഞ്ചരിക്കും എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം.
അതിനെപ്പറ്റി ഈ പറയുന്ന രീതിയിൽ തത്വശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊന്നും ഒത്തിരി ഒത്തിരി അതേപ്പറ്റിയൊന്നും ആധികാരികമായി പറയുന്നതായിട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ഉം.
എന്നാലും ഒരു സാന്നിധ്യം മറ്റൊരു സാന്നിധ്യത്തിലേക്ക് പോകുമെന്നും പോയി വരും എന്ന് അങ്ങനെ പറയുന്നു.
ഓ, അത് ശരി. അപ്പോ ഇതിന് ഈ ഈ പോക്കുവരവിന് തടസ്സപ്പെട്ടാല് ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന്
പോക്ക് വരവിന് പോക്ക് വരവിന് തടസ്സപ്പെടുന്നിടത്താണ് ഈ അമ്പലം അല്ലെങ്കിൽ ഇരിക്കുന്നത്, വീടിരിക്കുന്നത് എങ്കിൽ അത് ഒരു ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്.
വീടിരിക്കുന്നതെങ്കിലല്ലേ? അതെ അതെ. അവിടെയും ഇതുപോലെ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്.
സാധ്യതയുണ്ടെന്നാണ്.
ആ.
പിന്നെ അവിടെ പറയുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഒരു വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലോട്ടിൽ നിന്ന് പത്ത് വീട് എണ്ണി എണ്ണാൻ കഴിയുമെങ്കിൽ ആ പ്ലോട്ടിൽ സ്ഥാനമുണ്ട് എന്നാണൊരു വിശ്വാസം. നമ്മൾ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നിന്ന് നിന്ന് നോക്കിയാൽ ഒരു പത്ത് വീട് കാണാമെങ്കിൽ അവിടെ സ്ഥാനമുണ്ടെന്ന് എന്ന് പറഞ്ഞാൽ ഓരോ മെ അതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്കിപ്പോൾ പല സ്ഥലങ്ങളെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ആ, അത് വീട് വെക്കാൻ യോഗ്യമായ ഒരു സ്ഥലമാണ്. ഉം.
ഈ പല ചില സ്ഥലങ്ങളിൽ പണ്ടൊന്നും ഒരു മനുഷ്യൻ പോലും രാത്രിയിലൊന്നും അതിലെ സഞ്ചരിക്കാത്ത ആ പ്രദേശം ഒക്കെ ഇപ്പോൾ വീടുകളുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഉം. അതെ.
അപ്പോൾ അതിന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വീടുകളും ആളുകളും ഒക്കെ വരുമ്പോൾ തന്നെ ഈ ദോഷങ്ങൾക്ക് കുറവുണ്ടാവുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം. ഓ, അതെന്തുകൊണ്ടാണ്?
അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. ഈ പറയുന്ന രീതിയിൽ അപ്പം ആ ഒരു പക്ഷേ മനുഷ്യർ ഒത്തിരി പേര് താമസിക്കുമ്പോൾ അവരൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ടാവുമല്ലോ, എനർജി ഉണ്ടാവണം.
അതെ അതെ. ആ ഒരു എനർജിയുടെ ആ ആ ആ.
വിജനമായ സ്ഥലത്ത് അതുണ്ട്, പണ്ടുണ്ടായിരുന്നില്ലല്ലോ.
ഉം, ഉം.
ഇപ്പം അനേകർ ഈ പറയുന്ന രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു ഫലമായിരിക്കാം.
ഉവ്വ്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.